തേക്കടി കനാലിൽ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാൻ ഇറങ്ങിയ പതിനേഴുകാരൻ മുങ്ങി മരിച്ചു. തേക്കടി മന്നാക്കുടി സ്വദേശി അരിയാന്റെ മകൻ അർജുനാണ് മരണമടഞ്ഞത്. ഇന്നലെ വൈകിട്ടാണ് അർജുൻ സുഹൃത്തുക്കൾക്കൊപ്പം തേക്കടി കനാലിൽ കുളിക്കാനിറങ്ങിയത്. തേക്കടി തടാകത്തിനും തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്ന മുല്ലപ്പെരിയാർ ഷട്ടറിനുമിടയിൽ കനാലിലാണ് അർജുനും കൂട്ടുകാരും ഇന്നലെ കുളിക്കാനിറങ്ങിയത്. അർജുനെ കാണാനില്ല എന്ന വിവരം സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ വീട്ടുകാരെ അറിയിച്ചു. തുടർന്ന് നാട്ടുകാർക്കൊപ്പം പോലീസും വനംവകുപ്പും അഗ്നിരക്ഷാസേനയും തിരച്ചിൽ ആരംഭിച്ചു. മുല്ലപ്പെരിയാറിലെ ഉയർന്ന ജലനിരപ്പും തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നതും തിരച്ചിലിനെ സാരമായി ബാധിച്ചു. ഷട്ടർ അടച്ചതോടെ തൊടുപുഴയിൽ നിന്നെത്തിയ സ്കൂബ ടീമിന്റെ പരിശോധനയിൽ അർജുന്റെ മൃതദേഹം കണ്ടെത്തി. മൃതദേഹം കൽക്കെട്ടിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. കുമളി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Kumily.